കണ്ണൂർ അഴീക്കൽ തുറമുഖം ഗോഡൌൺ നിർമ്മാണത്തിനായി 5.5 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയതായി തുറമുഖം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. അഴീക്കൽ തുറമുഖം സന്ദർശനത്തിന് ശേഷം ചേർന്ന യോഗത്തിലായിരുന്നു മന്ത്രി ഇത് വ്യക്തമാക്കിയത്. ഗോഡൌൺ നിർമ്മാണം ഉടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
അഴീക്കൽ തുറമുഖത്തിലെ ഡ്രഡ്ജിംഗ് പ്രവർത്തനങ്ങൾ മൺസൂൺ കഴിയുന്നതോടെ ആരംഭിക്കും. നിലവിലെ 2.5 മീറ്റർ ആഴം 4 മീറ്ററിൽ കൂടുതലായി ഉയർത്തും. തുറമുഖത്തിന് ശുദ്ധജലമുറപ്പാക്കുവാൻ 2 കോടിയുടെ പദ്ധതിയാണ് അനുവദിച്ചത്. വിഴിഞ്ഞം തുറമുഖം കമ്മീഷൻ ചെയ്തത് അഴീക്കൽ, ബേപ്പൂർ, കൊല്ലം തുറമുഖങ്ങളുടെ വികസന കുതിപ്പിന് കാരണമാകുമെന്നും മദർഷിപ്പിൽ വിഴിഞ്ഞത്ത് വരുന്ന കണ്ടെയ്നറുകൾ ഈ തുറമുഖങ്ങളിലേക്ക് അയക്കാൻ സാഹചര്യങ്ങൾ ഒരുങ്ങുകയാണെന്നും മന്ത്രി പറഞ്ഞു.
ആദ്യത്തെ മദർഷിപ്പിൽ നിന്ന് 2000 കണ്ടെയ്നറുമായി വന്നിട്ട് അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്തതിന് ശേഷം കൽക്കട്ടയ്ക്കും ബോംബെക്കും അത് വിശാഖപട്ടണത്തിനും ഗുജറാത്തിനും ഒക്കെയാണ് ഇപ്പം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നത്. അതേതാണ്ട് തീർന്നു കഴിഞ്ഞിരിക്കും. ഇനി അത് നമ്മുടെ കേരളത്തിൽ തന്നെ ബേപ്പൂരിലും അഴീക്കലും കൊല്ലത്തിനും ഒക്കെ അയക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ വരികയാണ്. അപ്പോൾ അതോടുകൂടി നമ്മുടെ സാധ്യതകൾ വിപുലീകരിക്കപ്പെടുകയാണ്. ആ വിപുലീകരിക്കപ്പെടുമ്പോൾ ഒരു ഷിപ്പ് വരണമെങ്കിൽ ആ ഷിപ്പിന് ആവശ്യമായ ഇൻഫ്രാസ്ട്രക്ചറിൽ അതിപ്രധാനമാണ് ജലത്തിൻ്റെ ആഴം. ആ ആഴം ടച്ച് ചെയ്തുകൊണ്ട് മാത്രമേ എപ്പോഴും നമുക്ക് ഉറപ്പാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയൂ. അതാണ് ഞാൻ ആദ്യം സൂചിപ്പിച്ച കാര്യം.
ടൂറിസം വികസനത്തിന്റെ ഭാഗമായി ക്രൂയിസ് ഷിപ്പ് സർവീസ് വിഴിഞ്ഞം, കൊല്ലം, കൊച്ചി, ബേപ്പൂർ, അഴീക്കൽ ബന്ധിപ്പിച്ചു തുടങ്ങാൻ വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് ദുബായിലേക്ക് 1200 പേർക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്ന രീതിയിലേക്ക് കപ്പൽ യാത്രാ സംവിധാനങ്ങൾ ഏർപ്പെടുത്തും. ഭാവിയിൽ ഇത്തരം സർവീസുകൾ ബേപ്പൂർ പോലുള്ള തുറമുഖങ്ങളുമായി ബന്ധിപ്പിക്കുവാൻ സാധിക്കുമെന്നും നോർത്ത് മലബാർ ചേംബർ ഓഫ് കൊമേഴ്സും കോഴിക്കോട് ചേംബർ ഓഫ് കൊമേഴ്സുമായി ഈ മാസം തന്നെ ചർച്ചകൾ നടത്തി ഏറ്റവും അടിയന്തിരമായി കാർഗോ സർവീസ് ആരംഭിക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്നും മന്ത്രി പറഞ്ഞു.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ടൂറിസവുമായി ലിങ്ക് ചെയ്ത് ക്രൂയിസ് ഷിപ്പ് നമ്മൾ പ്രധാനമായി പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. അതിൽ തുറമുഖം എന്ന രൂപത്തിൽ നമ്മുടെ അഴീക്കലിനെയും ബന്ധിപ്പിച്ച് ബേപ്പൂരും അതുപോലെ കൊച്ചിയും കൊല്ലവും വിഴിഞ്ഞവുമെല്ലാം കേന്ദ്രീകരിച്ചാണ് അത് ആലോചിക്കുന്നത്. അതിൻ്റെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് ക്ഷണിച്ചിരുന്നു. 12 കൂട്ടർ കോട്ട് ചെയ്തിരുന്നു. അവരുമായി ചർച്ച ചെയ്ത് ഒരു 4 കൂട്ടരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തുറമുഖ വകുപ്പ് മന്ത്രിയായി ചുമതലയെടുത്തതിനു ശേഷം ആദ്യമായിട്ടാണ് മന്ത്രി വി എൻ വാസവൻ അഴീക്കൽ പോർട്ട് സന്ദർശിച്ചത്. കെ വി സുമേഷ് എംഎൽഎ, മുൻ എംഎൽഎ എം പ്രകാശൻ മാസ്റ്റർ, അഴീക്കോട് ഗ്രാമപഞ്ചായത്ത് president K Ajeesh, maritime board CEO Shine A Haq, port officer T Deepankumar എന്നിവർ അനുഗമിച്ചു. Kerala Vision News, Kannur.